വളരെ പ്രധാനപ്പെട്ട സമയത്തിലൂടെയാണ് നമ്മളെല്ലാവരും ഗോൾഡ് മാർക്കറ്റിനെ സംബന്ധിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ നിങ്ങൾക്കൊന്നും സംശയമില്ലല്ലോ. അതിലേക്കും വരാം, വേറെ വളരെ പ്രധാനപ്പെട്ട കാര്യത്തിലേക്കും വരാം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് FOMC മീറ്റിങ്ങിന്. Gold waiting for FOMC meet, അല്ലെങ്കിൽ gold continue to wait for FOMC meet, അങ്ങനെ പല തലക്കെട്ടുകളിലും പല രീതികളിലും വിശേഷിപ്പിക്കുന്നുണ്ട്. ഫെഡറൽ ചെയർ ജെറോം പവൽ എന്താണ് പറയാൻ പോകുന്നത്? 0.25% റേറ്റ് കട്ട് ഉണ്ടാവും എന്നുള്ള ഒരു വിധമൊക്കെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. പക്ഷേ ഇനി 2025-ൽ അദ്ദേഹം ഇനി റേറ്റ് കട്ടുമായിട്ട് മുന്നോട്ട് പോകാനാണോ പ്ലാന്, അതോ എന്ത് ഇതോടുകൂടി ഈ പരിപാടി നിർത്തുമോ എന്നുള്ളതാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇനി 2025-ൽ റേറ്റ് കട്ടുമായിട്ട് പോകുക എന്ന് അദ്ദേഹം പറയുകയാണെങ്കിൽ അത് സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള കുതിച്ചുയര, എന്താ പറയുക, ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ യെല്ലോ മെറ്റലിന് എന്താ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് വളരെ കുറവായതുകൊണ്ട് ഹോൾഡിങ് അത് കുറയുന്നതുകൊണ്ട് വലിയ രീതിയിൽ സ്വർണ്ണവില കുതിച്ചുയരുന്നതിന് കാരണമാവും. അപ്പോൾ അദ്ദേഹം അത് പറയുമെന്ന്, അദ്ദേഹം ഈ ബൈഡനോടും ബ്ലിങ്കനോടും മാത്രം ഡിസ്കസ് ചെയ്തെടുക്കുന്ന തീരുമാനമാവില്ല. കാരണം ജനുവരി 20-ാം തീയതി അന്ന് ട്രംപ് കയറാൻ പോവുകയാണ്. അപ്പോൾ ട്രംപിനോടും കൂടി ചോദിച്ചിട്ടുള്ള തീരുമാനമായിരിക്കും ഈ ഒരു മീറ്റിംഗ് എന്നുള്ളത്. ഒരു ട്രംപ് ബേസ്, ട്രംപ് എന്താണ് ഞാൻ പറയാം, ട്രംപിഫിക്കേഷൻ്റെ എഫക്റ്റ് ഉള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൂടി ആയിരിക്കും വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഡോളർ അല്പം ഉയർന്നിട്ടുണ്ട്, ഈൽഡ് അല്പം ഉയർന്നിട്ടുണ്ട്. അതിൻ്റെ ചെറിയ രീതിയിൽ ഗോൾഡിൽ ഞാൻ പറയാം, ഗോൾഡ് വെയിറ്റ് ശരിക്കും ഇപ്പോൾ നാളെ ഒരു 160 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ശരി തന്നെയാണ്. 2637 US dollar international മാർക്കറ്റിൽ -8.90 US dollar 0.34% down. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ, അതായത് ഇപ്പോൾ ഉള്ള പ്രൈസായ 57,080-ൽ നിന്നും ഒരു 160 രൂപ കുറഞ്ഞേക്കാവുന്ന നില നമുക്ക് വേണമെങ്കിൽ ആ രീതിയിൽ പറയാം. ഗാസയിൽ പോയി ഡസൻസ് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ അറ്റാക്ക്, സീസ് ഫെയർ ടാക്സിനുള്ള ശ്രമങ്ങൾ വേറെ, സീസ് ഫെയറിലേക്കുള്ള ശ്രമങ്ങൾ വേറെ നടക്കുന്നുണ്ട്. അതൊക്കെ ശരി തന്നെ. അതൊക്കെ അതുകൊണ്ട് സമാധാനത്തിലെ വേണ്ടി ലോകത്തെല്ലാ ഭാഗങ്ങൾക്ക് കണ്ടിട്ടുണ്ട്. സിറിയയിൽ പ്രോബ്ലംസ് ഒരു ഇതൊക്കെ സോൾവ് ആയിട്ടുണ്ട്. എന്നാലും നോർത്തേൺ ഭാഗങ്ങളിൽ കുർദിഷ് ഇവർ വേറെ ഫൈറ്റുകൾ നടക്കുന്നുണ്ട്. UN എന്താ യുദ്ധം അവസാനിച്ചിട്ടില്ല എന്ന രീതിയിൽ പറയുന്നു. UN first flight സിറിയയിൽ നിന്ന് ആഫ്റ്റർ അസാദ് ഫാൾ എന്താ പറഞ്ഞ് ഉയർന്നെങ്കിലും ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ FOMC മീറ്റിങ്ങിലേക്ക് തന്നെയാണ് നോട്ടം. ഇനി FOMC ഇപ്പോൾ ഗോൾഡിൻ്റെ ഈ ട്രെൻഡ്, നെഗറ്റീവ് ട്രെൻഡ് എന്താണ് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻവെസ്റ്റേഴ്സ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഗോൾഡ് ബൈയിങ് ആൻഡ് ഇപ്പോൾ ഇന്ത്യൻ്റെ കാര്യം പറയുകയാണെങ്കിൽ റെക്കോർഡ് നവംബർ ബൈയിങ്ങിന് ശേഷം ഡിസംബറിൽ ചെറിയ രീതിയിൽ ഡൗൺ ഗോൾഡ് ഇമ്പോർട്ടിൽ വന്നിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ മൈൻഡിൽ എന്താണെന്നുള്ളതാണ്. നമ്മളിവിടെ ഫോർകാസ്റ്റ് ചെയ്യുമ്പോൾ വളരെ ഡിഫിക്കൽട്ടായി തോന്നും ചിലർക്ക്. പക്ഷേ ഇതിൽ അത്ര കാരണം ഇതിലെ ഒരു ഒറ്റയടിക്ക് വളരെ ഈസി ആയിട്ട് ഫോർകാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജെറോം പവൽ പറയുകയാണ് 0.25% റേറ്റ് കട്ട് ഇന്ന് ഞങ്ങൾ നടത്തുന്നു, ഇനി അത് നിർത്തുകയാണ്, സ്റ്റോപ്പ് ആക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണവില താഴേക്ക് പോകുന്നു എന്നും 0.25% റേറ്റ് കട്ട് ഞങ്ങൾ ഇപ്രാവശ്യം നടത്തുന്നു, ഇനി അടുത്ത വർഷവും ഈ റേറ്റ് കട്ട് തുടരും എന്ന് പറയുമ്പോൾ സ്വർണ്ണവില മുകളിലേക്ക് പോകുന്ന ഫോർകാസ്റ്റാണ് ഒരു കോമൺ ആയിട്ടുള്ള ഒരു വളരെ ഈസി ആയിട്ടുള്ള ഫോർകാസ്റ്റ്. പക്ഷേ ഒരു ഡിഫിക്കൽട്ട് ഫോർകാസ്റ്റ് നമുക്ക് നടത്താൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്താലും സ്വർണ്ണവില കുതിച്ചു വരും എന്നുള്ളതാണ്. ആ ഒരു ഫോർകാസ്റ്റ് എല്ലാവരും പറയുന്നത് ഈ ലെവൽ ഓഫ് ഫോർകാസ്റ്റാണ്. I mean ഈ രീതിയിലാണ് അതിൻ്റെ എക്കണോമി പരമായിട്ട് നമ്മൾ നിർവചിക്കുമ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ പോലെയാണ് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്താലും സ്വർണ്ണവില കുതിച്ചു വരും എന്ന് പറയാനാണ് എനിക്ക് താല്പര്യം. കാരണം അതങ്ങനെയാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ നെഗറ്റീവ്നെസ്സും കൂടി ആകുമ്പോൾ നമ്മുടെ ആ ഫോർകാസ്റ്റിന് ഭീഷണി തന്നെയാണ്. കാരണം ജെറോം പവൽ ഇങ്ങനെ തന്നെ പറഞ്ഞേക്കാനുള്ള സാധ്യത കൊണ്ട് ഗോൾഡ് ഇപ്പം തന്നെ ചവിട്ടി പിടിച്ച് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അതായത് പ്രഷർ ഈ ഇന്നത്തെ ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ കുറക്കലിന് ശേഷം ഇൻട്രസ്റ്റ് റേറ്റ് പിന്നെ കുറക്കൂല, അടുത്ത വർഷത്തേക്ക് പറയും എന്നുള്ള രീതിയിലാണ് എല്ലാവരുടെയും പോക്ക് പോകുന്നത്. ആ പോക്ക് കൊണ്ട് ഗോൾഡ് ഇപ്പം ചവിട്ടി പിടിക്കുന്നതുകൊണ്ട് അത് ആ തീരുമാനം കൂടി വരുന്നതോടുകൂടി വലിയ രീതിയിൽ തകർച്ചയും എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ അങ്ങനെയും വിലയിരുത്തി കൊടുക്കാം. പക്ഷേ എനിക്ക് മനസ്സ് തോന്നുന്നില്ല. കാരണം ഇതിപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ചു എന്ന് പറയുമ്പോൾ തന്നെ ആകപ്പാടെ ഓയിലും സ്റ്റോക്കും ക്രൂഡിലും US സ്റ്റോക്കും യൂറോപ്യൻ ഒക്കത്തിലും ആകെ അങ്ങോട്ട് കലങ്ങി മറിയിലേ. കാരണം 12:30-ക്ക് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പക്ഷേ 12 മണിക്ക് വന്നു. അതേപോലെ 12:30-ക്ക് ഈ തീരുമാനം വരുന്നതോടുകൂടി ഇന്നില്ലെങ്കിലും ഇതിൻ്റെ അലയൊലികൾ ചിലപ്പം വരിക നാളെ മറ്റന്നാളൊക്കെ ആയിട്ടും വന്നേക്കാം. അപ്പോൾ ഉയരുമെന്ന് പറയാനാണ് ഇന്ത്യ റിയലിന് താല്പര്യം. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ എന്തായാലും 160 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെ ആ ഒരു ഫ്ലോക്ക് അനുസരിച്ച് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും അടുത്ത അപ്ഡേറ്റ് ഇന്ത്യ റിയൽ നൽകാം. പിന്നെ നമുക്ക് വേറെ പുറത്തെ കാര്യങ്ങൾ പറയാനുള്ളത്, ഇന്ത്യ ഡ്രോ ആയി, ഇന്ത്യ ഓസ്ട്രേലിയ, അശ്വിൻ വിരമിച്ചു. ഇപ്പോൾ ബുംറയുടെയും സ്റ്റാർക്കിൻ്റെയും ഒരു കാലമാണ്. മഴ വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിൽ കൂടിയാണ് ഈ ടെസ്റ്റ് അവസാനിച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ആകാശിൻ്റെ ബുംറയുടെയും അവസാന വിക്കറ്റിലെ 4ഉം 6ഒക്കെ. ഓക്കെ, എന്തായാലും അതങ്ങനെ കിടക്കട്ടെ. എന്തായാലും ഇപ്പോൾ ബുംറ സ്റ്റാർക്ക് ഏത് ബോളറായാലും ഇപ്പോൾ അശ്വിൻ കണ്ടില്ല ഒരു കാലത്ത്, പക്ഷേ അശ്വിൻ ഇത്ര മാത്രം ബുംറയുടെയും സ്റ്റാർക്കിൻ്റെ എത്രമാത്രം ലെവലിൽ ഒരു ഭീഷണിയായിട്ട് ബാറ്റ്സ്മാൻമാർക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഒരു കാലമാകുമ്പോൾ എന്താ പറയുക, ഇപ്പോൾ ബുംറയും സ്റ്റാർക്ക് ഭയങ്കര ഫോമിലല്ലേ, ഒരു കാലമാകുമ്പോൾ ചിലപ്പോൾ ഇത് ഫോം ഔട്ടാവും. അതാണ് ഇതിൻ്റെ കുഴപ്പം ഏതൊരു കാര്യത്തിൻ്റെ ഇതായാലും. വേറെയും കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഇനി വേറെ വീഡിയോയിൽ പറയാം. ഇത് ഈ വീഡിയോയിൽ പറഞ്ഞാൽ എല്ലാവർക്കും എത്താനുള്ള സാധ്യതയുണ്ട്.